ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മൾ മുൻപ് നടത്തിയ Giveaway-യുടെ സമ്മാനം നേടിയ ആളെ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതായത് 7/8/2025 നടത്തിയ ഒരു Giveaway-യുടെ വിന്നറെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അത് 14/8/2025 വരെയായിരുന്നു മത്സരത്തിൽ പങ്കെടുക്കാനുള്ള ഞാൻ അവസരം തന്നത്. പിന്നെ നമ്മൾ അതിൻ്റെ മത്സരാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നത് 15/8/2025, അതായത് നമ്മുടെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ അന്നാണെന്നാണ് പറഞ്ഞത്. അപ്പം അന്ന് നമ്മൾ തിരഞ്ഞെടുക്കാൻ പോവുകയാണ്. അതിൽ ക്വസ്റ്റ്യന് നമ്മൾ ചോദിച്ചത് ഇതായിരുന്നു. പിന്നെ ഒരു സ്ത്രീ, ഞാൻ ചെടിക്കടയിൽ പോകുമ്പോൾ ഒരു സ്ത്രീ എന്നെ നോക്കി ചിരിക്കുന്നു. അത് ഏതാണ് ആ സ്ത്രീയെ നമ്മൾ വീട്ടിൽ കൂട്ടിക്കൊണ്ട് വന്നു എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതാണ് ആ സ്ത്രീ? അതൊരു ചെടിയാണെന്ന് പറഞ്ഞു. അതിൻ്റെ ക്ലൂ പറഞ്ഞു തന്നായിരുന്നു. നല്ല ചിരി, അതിൻ്റെ പുഷ്പങ്ങൾ നല്ല പുഞ്ചിരിയോടെ നിൽക്കുന്നു, അതുപോലെ തന്നെ അതിന് ചലനമുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. അപ്പം 33 പേരാണ് അതിന് ശരിയായിട്ടുള്ള ഉത്തരം നമുക്ക് തന്നിരിക്കുന്നത്. അതായത് ഡാൻസിങ് ലേഡി, സ്ത്രീ എന്നുദ്ദേശിച്ച് നമ്മൾ ലേഡിയാണ്, ചലനം എന്ന് പറയുന്നത് ഡാൻസ് ചെയ്യുന്നു എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പം ഇത്രയും പേര് നമുക്ക് അതിൻ്റെ ശരി ഉത്തരം തന്നിരിക്കുകയാണ്. അപ്പം ആ സുഹൃത്തുക്കളുടെ പേരാണ് ഞാനിപ്പോൾ എഴുതി ഇട്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരുടെയും പേര് എഴുതിയിട്ടതിന് ശേഷം മാത്രം നമ്മൾ നറുക്കിട്ടിട്ട് അതിൻ്റെ വിജയിയെ തിരഞ്ഞെടുക്കുന്നത്. ആ വിജയിക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മാനമെന്ന് പറയുന്നത് ആ ഡാൻസിങ് ലേഡിയുടെ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്, അതിൻ്റെ ചെടി. അതാണ് ഞാൻ ഫസ്റ്റ് സമ്മാനം നേടിയ ആൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ 33 പേരുണ്ടായതുകൊണ്ട് നമ്മൾ സെക്കൻഡ്, തേർഡ് 3 സമ്മാനമായിട്ട് ഞാൻ തിരിച്ചിട്ട് സെക്കൻഡ് നേടുന്ന ആൾക്ക് നമ്മൾ ഒരു നല്ല റെഡ് അഗ്ലോണിമ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് സമ്മാനം നേടിയ ആൾക്ക് നമ്മളൊരു നല്ല ഒരു ഓർക്കിഡ്, അതായത് ഗ്രൗണ്ട് ഓർക്കിഡ് ഞാൻ സമ്മാനം കൊടുക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ആദ്യം നമ്മൾ ഒരു സമ്മാനമേ കൊടുക്കുന്നുള്ളെന്നാണ് വിചാരിച്ചത്. പിന്നെ ഇത്രയും അധികം ആളുകൾ നമുക്ക് ഇതിൽ പങ്കെടുത്തു വിജയികളായ സ്ഥിതിക്ക് നമ്മളൊരു അവർക്കൂടെ എന്തെങ്കിലുമൊക്കെ സമ്മാനം കൊടുക്കണമെന്ന് എനിക്ക് തോന്നി. അങ്ങനെയാണ് നമ്മൾ ഈ രണ്ട് സമ്മാനം കൂടെ അതിനകത്ത് ഉൾപ്പെടുത്തി ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. ഇത് എൻ്റെ കയ്യിലുള്ള ചെടികൾ തന്നെയാണ് കേട്ടോ. ഞാൻ വളർത്തി കൊണ്ടുവന്ന ചെടികളാണ് നമ്മൾ തരുന്നത്. അത് പിന്നെ നിങ്ങൾക്ക് നട്ട് പരിപാലിക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ചെടികൾ വളർത്തിയെടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഈ സമ്മാനം നേടുന്ന വ്യക്തികൾ ഒരു കാരണവശാലും കൊറിയർ ചാർജോ പാക്കിംഗ് ചാർജോ ഒന്നും തരേണ്ടതില്ല. ഞാൻ എൻ്റെ ചിലവിലായിരിക്കും നമ്മളത് അയച്ചു തരാൻ പോകുന്നത്.
പിന്നൊരു കാര്യം, ഈ സമ്മാനം നേടുന്ന വ്യക്തികൾ എന്നെ എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടണം. കാരണം അന്നെങ്കിൽ മാത്രമല്ലേ നമുക്ക് അഡ്രസ്സൊക്കെ കിട്ടിയെങ്കിൽ മാത്രമേ ഇത് അയച്ചു തരാൻ പറ്റത്തുള്ളൂ. നമ്മൾ നേരത്തെ നടത്തിയ ഈ ഗിവ് അവേയുടെ സമ്മാനാർത്ഥിയും നമ്മളെ ബന്ധപ്പെട്ടു. ആ വിജയിക്ക് നമ്മൾ ആ സമ്മാനം അയച്ചു കൊടുക്കുകയും ആ കക്ഷി അത് സ്വീകരിച്ചതിൻ്റെ പിന്നെ അൺബോക്സിങ് വീഡിയോയും ഫോട്ടോയൊക്കെ നമുക്ക് ഇട്ട് തന്ന് അതിൽ വലിയ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ വീണ്ടും ഞാനൊരു ഗിവ് അവേ ചെയ്തിട്ടുണ്ട്. അതിൽ എല്ലാവരും പങ്കെടുക്കണം. അത് കഴിഞ്ഞുള്ളൊരു വീഡിയോ ആയിരുന്നു. അതിൽ കുറേ അധികം ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ ക്വസ്റ്റ്യൻ അതിനകത്തുണ്ടായിരുന്നു. ഒരു സൺഫ്ലവറിൻ്റെ സ്റ്റിക്കർ അതിനകത്ത് ഒളിപ്പിച്ചെന്നൊക്കെ ഉള്ളതായിരുന്നു. അതിൽ നിങ്ങളെല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള നിങ്ങളെല്ലാവരും അതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനിയും അതുപോലുള്ള മത്സരങ്ങൾ നമ്മൾ ഓണം പ്രമാണിച്ച് നല്ലൊരു മത്സരം ഉണ്ടായിരിക്കുന്നതാണ്. അതിന് ആരും മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും അതിൽ പങ്കെടുക്കണം. പിന്നെ ഈ മത്സരത്തിൻ്റെ വിജയം നമ്മൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഞെറുക്കിടുന്നത് അത് എടുക്കുന്നത് എൻ്റെ ഇളയ മകളാണ്. അപ്പം നമുക്കറിയാം ആരായിരിക്കും ഫസ്റ്റ് വിന്നറാകാൻ പോകുന്നത്. നോക്കിക്കോളൂ. മിന്നു ഇപ്പം നമ്മുടെ വിന്നറിനെ തിരഞ്ഞെടുക്കും. മിന്നു എടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരാണ് സമ്മാനം നേടി. വ്യക്തമാകുന്നില്ല. ഉമ രംഗനാഥൻ. ആ കക്ഷിക്ക് എൻ്റെ കൺഗ്രാജുലേഷൻസ്, അതുപോലെ തന്നെ എൻ്റെ കുടുംബത്തിൻ്റെയും കൺഗ്രാജുലേഷൻസ് ആദ്യം തന്നെ അറിയിക്കുകയാണ്. ഈ വിന്നറ് എൻ്റെ വാട്സപ്പുമായിട്ട് എന്നെ ബന്ധപ്പെടണം കേട്ടോ. അടുത്തത് നമ്മൾ രണ്ടാം സമ്മാനത്തിനുള്ള നറുക്കെടുപ്പാണ്. അത് മിന്നു കക്ഷിയുടെ പേരെടുത്തിരിക്കുന്നു. നോക്കട്ടെ, കാണിക്ക് മിന്നു, കാണിക്ക്, വ്യക്തമായിട്ട് കാണിക്ക്. ആദിത്യയ്ക്ക് ഞാൻ കൺഗ്രാജുലേഷൻസ് പറയുകയാണ്. ആദിത്യയും എൻ്റെ വാട്സപ്പിൽ ബന്ധപ്പെടണം, സമ്മാനം നേടിയെന്ന് പറഞ്ഞ് വേണം ബന്ധപ്പെടാൻ. ഓക്കെ, നമുക്കിനി മൂന്നാം സ്ഥാനം നേടിയ സമ്മാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. അതിനി മിന്നു എടുക്കുന്നുണ്ട്, എടുത്തു കഴിഞ്ഞു. നോക്കട്ടെ ആരാണ് നമ്മുടെ മൂന്നാമത് സമ്മാനം നേടിയ ആൾ. നോക്കട്ടെ മിന്നു, ആർക്കാണ് മൂന്നാമത് സമ്മാനം നേടിയത് നോക്കട്ടെ. സുജാത സുധീർ. സുജാത സുധീറിനും നമ്മുടെ കൺഗ്രാജുലേഷൻസ് അറിയിക്കുന്നു. ഫസ്റ്റ് പ്രൈസ് നേടിയ വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നത് ഡാൻസിങ് ലേഡി തന്നെയായിരിക്കും. ഈ നല്ല ഒരു പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. സെക്കൻഡ് നമ്മൾ ഈ അഗ്ലോണിമയാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. മൂന്നാമത്തെ സമ്മാനം ഈ ഭംഗിയുള്ള ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇത് നല്ല ഭംഗിയാണിത് കാണാൻ. അത് മൂന്നാം സമ്മാനമായിട്ട് നമ്മൾ കൊടുക്കും. എല്ലാവരും എന്നെ ബന്ധപ്പെടണം. ഈ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് സമ്മാനം നേടിയവർ എന്നെ ബന്ധപ്പെടണം. പിന്നെ ഇനി എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
ഇനിയൊന്നും പറയാനില്ല. Thank you.